ഹലോ MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് ബസള കറിയാണ് കേട്ടോ. ബസള എന്ന് പറയുന്നത് മലബാർ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു ചീരയാണ്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ കാണപ്പെടുന്ന കുളമ്പ് കീര, സാമ്പാർ ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നീലപ്പൂവുള്ള ഒരു കീരയുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല വലിപ്പമുണ്ട്. പിന്നെ ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ട് നമ്മളിത് ഒടിച്ച് നടുവാണെങ്കിൽ നമുക്ക് വീണ്ടും ചീര മുളച്ച് വരും അതിൽ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഞാൻ അതിനാദ്യം തന്നെ സാമ്പാർ പരിപ്പ് കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാള കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. പകുതി തക്കാളി കട്ട് ചെയ്ത് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചീര ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് അതിൻ്റെ ഇലയും തണ്ടും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വയ്ക്കാം. ഇത് തണ്ട് നമ്മൾ എടുത്തതിന് ശേഷം അതിനെ നമുക്ക് ഈ തൊലി ഇങ്ങനെ കളയാനുണ്ട്. അത് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് മുറിച്ച് മാറ്റി വയ്ക്കണം ആദ്യം. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ചീരയുടെ ഇലയെല്ലാം ഞാൻ വൃത്തിയായിട്ട് കഴുകി ഇത് നമ്മൾ സാധാരണ തോരൻ അരിയുന്ന പോലെ തന്നെ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇലയും ഒരു 2 തണ്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതുണ്ടാക്കാനായിട്ട് കുക്കറിലേക്ക് ആദ്യം ഈ തണ്ട് തട്ടി കൊടുക്കുക. പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കൂടെ നമുക്കതിലേക്ക് തട്ടി കൊടുത്തിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒഴിച്ച് നമുക്കത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഇത് കുക്കറിൽ ആദ്യം നമ്മൾ ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, 2 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി പോകാൻ വെക്കുന്നതിനുള്ളിൽ നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തേങ്ങയും പൊടികളും എല്ലാം കൂടെ തട്ടി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ ഇവിടെ നല്ല ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചീരയുടെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. പരിപ്പ് കുറച്ച് വേവാനുണ്ട്, എന്നാലും കഷ്ണങ്ങൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇല തട്ടി കുറച്ച് വെള്ളം വേണമെങ്കിൽ അതും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു ഫിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഫിസിൽ രണ്ടെണ്ണവും പിന്നെ അടുത്തത് ഒറ്റ ഫിസിലും കൂടെയാണ് കേട്ടോ. ഇതാ അത് വെന്ത് അതിൻ്റെ ആവിയും പോയിട്ടുണ്ട്. അത് നമുക്ക് തുറന്ന് നോക്കാം. ചീരയുടെ ഇലയെല്ലാം നല്ലോണം വെന്ത് ഇപ്പോൾ തണ്ടും കഷ്ണങ്ങളും എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തട്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഈ അവസരത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനാദ്യം എണ്ണ ചൂടാക്കി കടുകിട്ട് അതൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് കറിയിലേക്ക് തട്ടി കൊടുക്കാം. ഇത് നമ്മുടെ ബസളക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകുറുത്ത ഒരു കറിയാണ്. അപ്പോൾ ചോറിന് മാത്രമല്ല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാനും എടുക്കാം. നല്ല ചൂട് റേഷനരി ചോറിൻ്റെ കൂടെ ഈ ബസള നല്ല ചൂടോടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം കുഴച്ച് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.